പലതരത്തിലുള്ള കല്യാണ വീടും അതേപോലെ സ്റ്റേജുകളും അതുമായി ബന്ധപ്പെട്ടുള്ള അലങ്കാരങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. ഇതൊരു വ്യത്യസ്തമായ ഒരു കൗതുകകരമായ ഒരു കാഴ്ചയാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു കല്യാണ വീട്ടിലെ ഒരു രംഗമാണ് കേട്ടോ ഇത്. ഇത് സംഭവം നടക്കുന്നത് തമിഴ്നാട് പൊള്ളാച്ചിയിലാണ്. അവിടുത്തെ ഒരു തേങ്ങ കച്ചവടക്കാരൻ്റെ വീട്ടിലുള്ള കല്യാണമാണ് എന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും തേങ്ങേൻ്റെ ഒരു ആകൃതിയിലാണ് അവിടെ, അതിലാണ് ആളുകൾ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. എന്തായാലും ഒരു വ്യത്യസ്തമായ ഒരു കൗതുകകരമായ ഒരു കാഴ്ച തന്നെയാണല്ലേ. ഇനി ഈ ഒരു വീഡിയോൻ്റെ ഒക്കെ താഴെ ഒരുപാട് ആളുകൾ അടിച്ചൊരു കമൻറ്റ് ഇങ്ങനെയാണ്: ഇത്രയൊക്കെ ആർഭാടം വേണമായിരുന്നോ, ആ പണം കൊണ്ട് ഇപ്പോൾ ഇതിനൊരുപാട് പണമായിട്ടുണ്ടാവുമല്ലോ, ആ ഒരു പണം കൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കാമായിരുന്നില്ലേ എന്നുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. ചില ആളുകൾ ഇതിനെ അഭിനന്ദിച്ചും വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും, ഈ ഒരു ഡെക്കറേഷനെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.